ഇസ്രയേൽ ഇല്ലാത്ത സമാധാനപൂർണമായ ഒരു ലോകത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യുകയാണ്. ഹേഗിലെ കോടതി വിധിക്ക് ഇനി ഏറെ സമയമില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി എന്തായാലും അത് അംഗീകരിക്കില്ലെന്നും ഒരു കോടതിക്കും തങ്ങളെ തടയാൻ കഴിയില്ലെന്നും ഇസ്രയേൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും കാറ്റിൽ പറത്തി ഒരു ജനതയ്ക്ക് മേൽ അകാരണമായി 100 ദിവസങ്ങൾക്കപ്പുറവും യുദ്ധം ചെയ്യുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. കൊലയാളി എന്നും വംശഹത്യയുടെ നാരദൻ എന്നും പരസ്യമായി ലോകം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. കൊന്നും കൊലവിളിച്ചും അധികാരം നിലനിർത്താനുള്ള എല്ലാ അടവുകളും പയറ്റുന്ന പശ്ചിമരാജ്യങ്ങളുടെ ഒത്താശയിൽ സയണിസ്റ്റ് ഭീകരനായി വാഴുന്ന ആ കിരാത ഭരണത്തിൻ്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. രാജ്യത്തെ രാഷ്ട്രീയമായി ഭിന്നിപ്പിച്ചും ആഭ്യന്തര കലാപത്തിലെത്തിച്ചും ലോകത്തെ വെല്ലുവിളിക്കുന്ന നെതന്യാഹുവിനെ ഇനിയും അധികം വാഴാൻ ഇസ്രയേലും ലോകവും അനുവദിക്കുകയുമില്ല. എന്തായാലും നെതന്യാഹു സ്വന്തം കുഴി തോണ്ടുക മാത്രമല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഭാവിയുടെ അടിത്തറ തന്നെ മാന്തിയിട്ടാണ് അയാൾ പടിയിറങ്ങുന്നത്. പലസ്തീൻ ഇല്ലാത്ത ലോകത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക്കും ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് ഇത്രയേറെ കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊന്നൊടുക്കിയത്. 3 മാസത്തിലധികമായി ഇന്നും പലസ്തീനികളെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാൻ അശ്രാന്ത പരിശ്രമം അവർ നടത്തുന്നുണ്ട്. മനുഷ്യനെന്നോ മൃഗങ്ങളെന്നോ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ലാതെ ഒരു രാജ്യത്തെ ഒന്നടങ്കം കിരാതമായി ചുട്ടു കരിക്കുന്നുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കുക എന്നതായിരുന്നു നിഷ്പ്രയാസമെന്ന് കരുതിയ ആദ്യത്തെ വ്യാമോഹം. എന്നാൽ ഹമാസിനെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം ഹമാസ് ജനങ്ങളുടെ മനസ്സിലും ചിന്തകളിലും ജീവിക്കുന്ന ഒരു ആദർശമാണ് എന്ന് പറഞ്ഞത് മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ബരാക്കായിരുന്നു. ഹമാസ് എന്ന സംഘടനയുടെ പിറവി തന്നെ വേറിട്ടതാണെന്നും അതിൻ്റെ ഘടന ജൈവികമാണെന്നും ഇസ്രായേൽ തിരിച്ചറിഞ്ഞില്ല. പലസ്തീനികളുടെ ആവശ്യങ്ങളുടെ അടിത്തറയിൽ നിന്നും പിറവികൊണ്ട പ്രസ്ഥാനമാണ് ഹമാസ് എന്ന് ഇസ്രയേൽ ഒട്ടും തന്നെ ചിന്തിച്ചു കാണില്ല. ഇന്ന് ഹമാസ് പലസ്തീൻ ജനതയുടെ മാത്രമല്ല, അറബ് ലോകത്തിൻ്റെ തന്നെ ഉൾവിളിയും പ്രതീക്ഷയുമാണ്. മുഖം വ്യക്തമല്ലാതിരുന്നിട്ടും അബു ഉബൈദയുടെ ആരാധകർ അനുദിനം വർദ്ധിച്ചു വരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഹമാസിൻ്റെ പോരാട്ടങ്ങൾക്ക് അറബ് ആഫ്രിക്കൻ ലോകം മാത്രമല്ല, പടിഞ്ഞാറൻ ലോകത്തെ യുവത പോലും ശക്തി പകരുകയായിരുന്നു. ഇസ്രയേലിന് ഹമാസ് ഇതുവരെയും ഒരു വലിയ വെല്ലുവിളിയായിരുന്നില്ല. കല്ലിൻ്റെ കൂമ്പാരങ്ങളെ നേരിടാൻ ലോകത്തെ മൂന്നാമത്തെ സൈനിക ശക്തിക്ക് വെറും 2 നാൾ മതി എന്നായിരുന്നു അവരുടെ അവകാശവാദം. 100 നാളുകൾ കഴിഞ്ഞിട്ടും ഇത്രയും നാൾ ഹമാസിനെ ഇല്ലാതാക്കിയില്ലെന്ന് മാത്രമല്ല, കരയിൽ ഹമാസിനെതിരെ ഒന്നും ചെയ്യാനാകാതെ സൈന്യത്തെ തിരിച്ചു വിളിച്ച് പരാജയം ഏറ്റുവാങ്ങുകയും മറ്റു പല വഴികളിൽ മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു ഇസ്രയേൽ. ഇനി വരുന്ന വിധി പലസ്തീന് അനുകൂലമായാൽ ചരിത്രം മാറിമറിയുമെന്ന് ഉറപ്പാണ്.
നിലവിലെ ഈ ലോകക്രമത്തിൽ ഇസ്രായേൽ ആ കോടതി വിധിയെ അംഗീകരിച്ചില്ല എന്ന് കരുതുക. ആർക്കാണ് അത് നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കാൻ സാധിക്കുക? UN എന്ന സംവിധാനത്തിന് സ്വന്തമായി ഒരു സൈനിക ശക്തിയില്ല. അമേരിക്കയുടെ തണലിലുള്ള ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ അമേരിക്കൻ സൈനിക ശക്തിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇസ്രായേലിനെ അമേരിക്കയുടെ മറ്റൊരു സ്റ്റേറ്റ് പോലെ കരുതുന്ന, അവരുടെ പരിപൂർണ ഒത്താശയിൽ യുദ്ധം നടത്തുന്ന ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്താൻ എന്തായാലും അമേരിക്ക മുന്നിട്ടിറങ്ങുകയില്ല. അതിനായി ഇനി ഒന്നിക്കേണ്ടത് അറബ് രാജ്യങ്ങളും അമേരിക്കൻ വിരുദ്ധ ശക്തികളുമാണ്.